നാളെ അവധി പ്രഖ്യാപിച്ചു. ആദ്യം തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കേരളത്തിൽ ഇന്നും നാളെയും മറ്റന്നാളും ഒറ്റപ്പെട്ട മഴ സാധ്യത. തെക്കൻ ജില്ലകളിൽ ഇടിയോടുകൂടെ മഴ ഉച്ചയ്ക്ക് ശേഷം പ്രതീക്ഷിക്കണം. തൃശൂർ മുതൽ തെക്കോട്ടുള്ള ജില്ലകളിൽ ഇന്ന് മഴ സാധ്യത നിലനിൽക്കുന്നു. വ്യാഴാഴ്ച മുതൽ വടക്കൻ കേരളത്തിലേക്കും മഴ എത്താനാണ് സാധ്യത. അതേസമയം ആലപ്പുഴ ജില്ലയിലെ മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രത്തിലെ തുലാമാസ ആയില്യ മഹോത്സവം നാളെയാണ്. ആയില്യപൂജയും എഴുന്നള്ളത്തും നാളെ നടക്കും. ഇതിന്റെ ഭാഗമായി നവംബർ പന്ത്രണ്ട് ബുധനാഴ്ച നാളെ ജില്ലയിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധി അനുവദിച്ച് ജില്ലാ കലക്ടർ ഉത്തരവിറക്കി. എന്നാൽ പൊതുപരീക്ഷകൾ നേരത്തെ നിശ്ചയിച്ച പ്രകാരം നടക്കും. ഇത്തരത്തിൽ ഇൻഫോർമേറ്റീവായ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക.